സി പി എമ്മിന്റെയും സി പി ഐയുടെയും നേതൃയോഗങ്ങളിൽ pinarayi സർക്കാരിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത ആഘാതത്തിന് കാരണം ഭരണവിരുദ്ധ വികാരം തന്നെയാണെന്ന് ഒടുവിൽ സി പി എം സംസ്ഥാന നേതൃത്വത്തിന് തുറന്നു സമ്മതിക്കേണ്ടി വന്നു. എക്കാലത്തും നേതൃത്വത്തെ വഴിവിട്ട് പുകഴ്ത്തിക്കൊണ്ടിരുന്നാൽ പാർട്ടി പൂർണ്ണമായും തകരുമെന്ന തിരിച്ചറിവാണ് സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ ഈ വിധം പൊട്ടിത്തെറികൾക്ക് വഴിയൊരുക്കിയത്. കാലാകാലമായി പാർട്ടിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പരമ്പരാഗത വോട്ടുകളിൽ വിള്ളലുകൾ ഉണ്ടായതെങ്ങനെയെന്ന് പരിശോധിക്കണമെന്ന പൊതുവികാരമാണ് സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്നത്. സർക്കാരിന്റെ നേട്ടമെന്ന മട്ടിൽ ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട നവകേരള സദസ്സിനെതിരെയും രൂക്ഷ വിമർശനങ്ങൾ ആണ് ഉയർന്നത്. മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയെക്കുറിച്ചും സർക്കാരിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും പാർട്ടിയുടെ നയവ്യതിയാനങ്ങളെക്കുറിച്ചുമെല്ലാം മുൻപൊരിക്കലുമില്ലാത്ത പ്രതികരണങ്ങൾ ഉയർന്നത് സംസ്ഥാന നേതൃത്വത്തെ ഞെട്ടിച്ചു. തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടികൾക്ക് സർക്കാരിന്റെ പ്രവർത്തനങ്ങളല്ല കാരണമെന്നും സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നില്ലെന്നുമായിരുന്നു മുഖ്യമന്ത്രി pinarayi വിജയന്റെ അവകാശവാദം. അതിനെയെല്ലാം അക്ഷരാർത്ഥത്തിൽ തള്ളിക്കൊണ്ട് പാർട്ടിയിലെ സംസ്ഥാന സമിതി അംഗങ്ങൾ തന്നെ രംഗത്ത് വന്നത് മുഖ്യമന്ത്രിക്ക് വലിയ തിരിച്ചടിയായി. അടിസ്ഥാന വിഭാഗങ്ങൾ പാർട്ടിയിൽ നിന്നും അകന്നുവെന്നും ബി ജെ പിക്ക് അനുകൂലമായി വൻതോതിൽ വോട്ട് ചോർച്ചയുണ്ടായിട്ടുണ്ടെന്നും ഈ സാഹചര്യം അത്യന്തം അപകടകരമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് party secretary M V Govindan report അവതരിപ്പിച്ചത്. ഇതിനെ തുടർന്ന് നടന്ന ചർച്ചയിലാണ് സംസ്ഥാന സമിതി അംഗങ്ങൾ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ അഴിച്ചുവിട്ടത്. സമീപകാലത്ത് പാർട്ടി കൈക്കൊണ്ട ന്യൂനപക്ഷ പ്രീണന നയങ്ങൾ തിരിച്ചടിയായെന്നും അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. പരമ്പരാഗത ഹൈന്ദവ വോട്ടുകൾ ഭിന്നിക്കാൻ ഇതൊരു പ്രധാന കാരണമായെന്നും അവർ തുറന്നടിച്ചിരുന്നു. ഇടതുമുന്നണിക്കൊപ്പം നിലകൊണ്ടിരുന്ന ഈഴവ വോട്ടുകളിൽ നിന്നും ബി ജെ പിയിലേക്ക് വലിയ തോതിലുള്ള വോട്ട് ചോർച്ചയാണുണ്ടായത്. തൃശൂർ, ആലപ്പുഴ, കോട്ടയം, ആറ്റിങ്ങൽ, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ഈഴവ വോട്ടുകളിൽ വലിയ ചോർച്ചയാണുണ്ടായത്. ഒപ്പം തന്നെ നായർ വോട്ടുകൾ അടക്കമുള്ള ഇതര ഹൈന്ദവ വോട്ടുകളിലും ചോർച്ചയുണ്ടാവുകയും ചെയ്തു. ഈ സാഹചര്യം പരിശോധിക്കണമെന്നും വിമർശനമുയർന്നു. സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തന നടപടികൾ ഒന്നും തന്നെ ജനങ്ങളിലേക്ക് എത്തിയില്ല. അതേസമയം ക്ഷേമ പെൻഷൻ അടക്കമുള്ളവ സമയബന്ധിതമായി നൽകാൻ കഴിയാത്തത് തിരിച്ചടിയുമായി. ബി ജെ പി സർക്കാർ ന്യൂനപക്ഷങ്ങൾക്ക് എതിരാണെന്ന പ്രചരണങ്ങൾ നടത്തിയെങ്കിലും ബി ജെ പിക്ക് അനുകൂലമായി പ്രവർത്തിക്കാൻ ന്യൂനപക്ഷങ്ങൾക്ക് വിമുഖതയില്ലെന്നത് തിരിച്ചറിയണമെന്നാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാണിച്ചത്. സംസ്ഥാന നേതൃത്വത്തിൽ സംഭവിച്ച ദിശാവ്യതിയാനങ്ങൾ തിരുത്തിയേ മതിയാകൂവെന്ന വികാരമാണ് ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും പങ്കുവച്ചത്. കേരളത്തിൽ ബി ജെ പി കൈവരിച്ച വളർച്ചയെ നിസ്സാരമായി കാണരുത്. ന്യൂനപക്ഷങ്ങളാകട്ടെ പതിവ് പോലെ യു ഡി എഫിനൊപ്പം നിന്നു. കുറച്ചു വോട്ടുകൾ ബി ജെ പിക്കും ലഭിച്ചു. ഇതൊന്നും ശുഭസൂചനകളല്ലെന്നും ചൂണ്ടിക്കാട്ടിയ യെച്ചൂരി നേതാക്കളുടെ പ്രവർത്തന ശൈലിയിൽ മാറ്റങ്ങൾ വരുത്തണമെന്നും ജനങ്ങളുടെ വിശ്വാസ്യത നേടിയെടുക്കാൻ ശ്രമിക്കണമെന്നും തുറന്നടിക്കുകയും ചെയ്തു. മൊത്തത്തിൽ മുഖ്യമന്ത്രിയുടെ അപ്രമാദിത്യത്തിനെതിരായ താക്കീത് തന്നെയാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഉയർന്നത്. തെറ്റുതിരുത്തലുകളിലൂടെ നഷ്ടപ്പെട്ട പ്രതിച്ഛായ തിരിച്ചു പിടിക്കാനാകും എന്ന ശുഭാപ്തി വിശ്വാസമാണ് യോഗത്തിൽ പൊതുവെ അലയടിച്ചത്. സി പി എം സംസ്ഥാന കമ്മിറ്റിയേക്കാൾ അതീവ രൂക്ഷ വിമർശനങ്ങളാണ് സി പി ഐ യോഗത്തിൽ ഉയർന്നത്. സി പി എം നേതാക്കളെ മാത്രമല്ല, സി പി ഐ നേതാക്കളെയും ഒപ്പം തങ്ങളുടെ മന്ത്രിമാരെയും നിശിതമായാണ് അവർ വിമർശനത്തിന് വിധേയരാക്കിയത്.
സി പി ഐയുടെ ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ ദുർബലരായ മന്ത്രിമാരാണ് ഇന്നുള്ളത്. ഒന്നിനും കൊള്ളാത്തവരായി സി പി ഐ മന്ത്രിമാർ മാറിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ തന്നെ പലർക്കും ഭയമാണ്. സപ്ലൈകോ നോക്കുകുത്തിയായതിൽ മന്ത്രി അനിലിന് വലിയ പങ്കാണുള്ളത്. റവന്യൂ വകുപ്പ് മന്ത്രി രാജനെതിരെയും മന്ത്രി പ്രസാദിനെതിരെയുമെല്ലാം രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നു. സാധാരണ ജനതയെ മറന്നാണ് റവന്യൂ വകുപ്പിന്റെ പോക്ക്. മന്ത്രി വള്ളിച്ചെരുപ്പിട്ട് നടന്നതുകൊണ്ട് മാത്രം കർഷകരുടെ ദുരിതം പരിഹരിക്കില്ലെന്ന ഓർമ്മപ്പെടുത്തലുകളും സി പി ഐയുടെ കൗൺസിൽ യോഗങ്ങളിൽ ഉയർന്നു. തൃശൂരിൽ സി പി എം ആസൂത്രിതമായി ചതിക്കുകയായിരുന്നുവെന്നും അത് മനസ്സിലാക്കി പ്രതിരോധമുയർത്താൻ സി പി ഐ നേതൃത്വത്തിന് കഴിയുന്നില്ലെന്ന വികാരമാണ് വിവിധ ജില്ലകളിലെ കൗൺസിലുകൾ നേതൃത്വത്തിനെതിരെ കെട്ടഴിച്ചുകൊണ്ടിരിക്കുന്നത്.